കാശ്മീർ അതിർത്തിയിൽ നിന്ന് യുദ്ധഭീതി ഒഴിവായി, താൽക്കാലികമെങ്കിലും ആയിട്ടെങ്കിലും ഒഴിവായി എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതാ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രതിരോധ സേനയ്ക്കായിട്ട് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് വിഹിതം അത് വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീണ്ടും ഒരു 50,000 കോടി രൂപ കൂടി അനുവദിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്താണ് സാർ ഈ ആയുധങ്ങളുടെ മൂർച്ച കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരുന്നത്? ഒരു യുദ്ധഭീതി ഒഴിഞ്ഞു എന്ന് നമ്മൾ കരുതുന്നതിന് ഘടകവിരുദ്ധമാണോ? എങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
യുദ്ധഭീതിക്കപ്പുറം നമുക്ക് ഈ തെമ്മാടി രാഷ്ട്രത്തെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്.
ഏത് നിമിഷവും നമ്മൾക്കിട്ട് ചൊറിയാൻ വരും.
നമ്മുടെ രാജ്യം പ്രതിരോധ ബജറ്റിലേക്ക് 40,000 അല്ലെങ്കിൽ 50,000 കോടി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ ധന മുഴുവൻ അതിലേക്ക് മാറ്റുകയല്ല ചെയ്യുന്നത്. ഇവിടുത്തെ 140 കോടി ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ ഇവയെല്ലാം ഇതിനോടൊപ്പം തന്നെ പരിഗണിക്കുന്നുമുണ്ട്. തൊട്ട അയൽ രാജ്യമായ പാകിസ്ഥാൻ അവിടെ ജനങ്ങളെ പട്ടിണിക്കിട്ടുകൊണ്ടാണ് തീവ്രവാദവും ഭീകരതയും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടലും നടത്തുന്നത്.
ഭീകരതയും.
നമ്മളതല്ല, നമ്മുടെ ധനശേഷി അത്രത്തോളം ഉണ്ട്. ലോക സമ്പദ്ഘടനയിൽ നാലാമതെത്താൻ പോവുകയാണ്.
അല്ല സാർ, നമ്മളീ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷമാണ് നമ്മൾ പുറമേ കാണുന്നതെങ്കിലും ഈ വാസ്തവത്തിൽ ഈ പ്രതിരോധ ചെലവ് ഇന്ത്യ വലിയ തോതിൽ ഇങ്ങനെ കൂട്ടുന്നതിന് ഒരു കാരണം ചൈനയല്ലേ?
ആണ്. അത് കാരണം ഇത്തരത്തിൽ പാകിസ്ഥാനോടുള്ള ഒരു സഹായം വരുമ്പോൾ തീർച്ചയായും നമുക്ക് കൂടുതൽ
ഈ പാകിസ്ഥാൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ചൈനയെ നമ്മൾ കാണാതിരുന്നുകൂടാ.
കാണാതിരുന്നുകൂടാ. ഇപ്പം നമ്മുടെ പ്രതിനിധി സംഘങ്ങൾ ഈ നയതന്ത്ര യാത്ര 21-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്.
ആ പോവാണ്.
അതിൽ പിന്നെ വളരെ വിവാദമായിട്ട് നിൽക്കുന്ന തരൂരിൻ്റേത് 24-നെ ആരംഭിക്കുകയുള്ളൂ.
ആ
ഇപ്പം ഇവർ ഈ സംഘങ്ങൾ ചൈനയോ തുർക്കി, പിന്നെ അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കുന്നില്ല.
ആ അസർബൈജാൻ, ഈ മൂന്ന് പേരും പാകിസ്ഥാനെ പിന്തുണച്ചവരാണ്.
അവരെ അവിടെ അയച്ചിട്ട് കാര്യവുമില്ല. കാരണം അവരെ നമുക്ക് ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്.
ഇല്ല,
കാരണം അവരെ എത്ര ബോധ്യപ്പെടുത്തി കഴിഞ്ഞാലും അവർ പാകിസ്ഥാൻ്റെ പിന്നിൽ മാറില്ല എന്നുള്ളതാണ്.
അവരുടെ നിലപാട് മാറില്ല.
അവർ പാകിസ്ഥാൻ്റെ പിന്നിൽ തന്നെ അണിനിരക്കുന്നവരാണ്.
അപ്പോൾ സാർ, ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ നമ്മുടെ പ്രതിരോധ ചെലവ് വർദ്ധിക്കുന്നത് സത്യത്തിൽ പാകിസ്ഥാനെ ഭയന്നിട്ടല്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ സംഘർഷമല്ല കാരണം, മറിച്ച് ചൈന നമുക്കൊരു വലിയ വെല്ലുവിളിയായി ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ്.
അവർക്ക് കൂടിയുള്ളൊരു താക്കീതാണിത്.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഭീകരാക്രമണത്തിന് തക്കതായ മറുപടി കൊടുത്തത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരുന്നു.
ഉവ്വ്.
കാരണം അത് ലോകത്തിനൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. എവിടെ ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാലും അതിന് തക്കതായ മറുപടി കിട്ടിയിരിക്കും എന്നുള്ളതാണ്.
ഉടൻ കൊടുത്തിരിക്കണം.
അത് നമുക്കിവിടെ മാത്രമല്ലല്ലോ ഭീകരാക്രമണം ഉണ്ടാകുന്നത്, ഇവിടെല്ലാം പ്രദേശങ്ങളുണ്ടാകുന്നുണ്ട്.
അതെ അതെ.
ഇപ്പൊ പിന്നെ ഇവര് ഗാസ ഇസ്രായേലിനോട് കാണിച്ചത്,
ഉവ്വ്, യൂറോപ്പിലെമ്പാടും ജർമ്മനിയിലും ഫ്രാൻസിലും ഒക്കെ ഉണ്ടാകും
അവിടെ വിശേഷ അവസരങ്ങളിലൊക്കെ അല്ലേ, ഈസ്റ്റർ ഇങ്ങനെയുള്ള സമയങ്ങളിലും
അല്ലെ? അതെ, ഈസ്റ്റർ, ക്രിസ്മസ് തുടങ്ങിയ സമയത്തൊക്കെ
പൊതു ഇടങ്ങളിലാണ് അവിടെ ബോംബ് സ്ഫോടനം ഒക്കെ തന്നെ നടത്താറുള്ളത്.
അതെ
അപ്പോൾ അവർക്കെല്ലാം തന്നെയുള്ള ശക്തമായ ഒരു
ഒരു മാതൃകയാണ് ഇന്ത്യ ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്നത്.
ഇന്ത്യ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്ത്യയുടെ ആയുധശേഷിയിലും ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടില്ലേ?
അതെ, ആശ്ചര്യപ്പെട്ടു.
ബ്രഹ്മോസ് അല്ലേ, അത് വാങ്ങാൻ തന്നെ ക്യൂ നിൽക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്
അപ്പോൾ അത്തരത്തിലുള്ള ശേഷി നമുക്കിനിയും കൂട്ടിക്കൊണ്ടു വരിക എന്നുള്ളതാണ് രാജ്യം ആഗ്രഹിക്കുന്നത്, ലക്ഷ്യം വയ്ക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
കാരണം ഇത്തരത്തിൽ ആയുധമൂർച്ച കൂട്ടിയില്ലെങ്കിൽ അത് എതിരാളികൾ ഏതെങ്കിലും തരത്തിൽ ഒരവസരമാക്കുമോ എന്നുള്ള
അങ്ങനൊരു ജാഗ്രത ആവശ്യമുണ്ട് നമുക്ക്.
അതെ,
സാർ, ഈ ചൈനയുടെ കാര്യം എടുക്കാം നമുക്ക്. ചൈന വളരെ തന്ത്രപരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളോട് നേരിട്ട് മുട്ടുന്നില്ല. ഇപ്പോൾ ഭൂമി പ്രശ്നം, ഈ അതിർത്തി പ്രശ്നം വലിയ തോതിൽ ഉന്നയിക്കുന്നില്ല. പക്ഷേ അവർ രണ്ട് വശത്ത്, ഒരു വശത്ത് ബംഗ്ലാദേശിനെയും ഒരു വശത്ത് ചൈനയെയും വാസ്തവത്തിൽ ഇന്ത്യക്കെതിരെ ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഈ കൃത്യമായിട്ട് ഇന്ത്യക്കെതിരെ ഉപയോഗപ്പെടുത്തുന്നത് ചൈന തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന ഒരു വിഷയമാണ്.
അവര് ഇടയ്ക്ക് നിശബ്ദത പാലിക്കുന്നതൊക്കെ തന്നെ നമ്മൾ സൂക്ഷിക്കണം, സംശയിക്കേണ്ടിയിരിക്കുന്നതാണ്. ഇപ്പോൾ പാകിസ്ഥാന് നിശബ്ദത പാലിച്ചില്ലേ കുറച്ച് നാൾ? ഒരു ഇടവേളയ്ക്ക് ശേഷമല്ലേ ഈ ഭീകരാക്രമണം നടത്തിയത്?
അതെ അതെ.
ഇതൊക്കെ എന്തായിരുന്നു?
ബലാക്കോട്ടിന് ശേഷം കുറച്ച് വർഷങ്ങളെടുത്തു.
ഇത് വളരെ കരുതലോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയുള്ള നീക്കവും
അല്ല, ഇതിനിടയ്ക്കും അവർ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ വിജയിക്കുന്നില്ല.
അല്ല, ഇനി ഇപ്പം വെടിനിർത്തൽ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, നമ്പാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്.
വിശ്വസിക്കാൻ പറ്റില്ല.
ഇപ്പം നരേന്ദ്രമോദിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന് കാശ്മീരിനെ പൂർവ്വസ്ഥിതിയിൽ തന്നെ എങ്ങനെയാണോ ഈ ഭീകരാക്രമണത്തിന് മുമ്പിരുന്നത് അതിനപ്പുറമായിട്ടെത്തിക്കണം എന്നുള്ള ആ ദൃഢനിശ്ചയവും കണക്കുകൂട്ടലുമാണ്.
ദൃഢനിശ്ചയം.
അതിനെത്തിക്കുന്നതിന് വേണ്ടി ഈ ഭീകരതയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള നമ്മൾ ചില മുന്നൊരുക്കങ്ങൾ. കോപ്പുകൂട്ടൽ ആവശ്യമാണ് എപ്പോഴും.
അതെ,
കാരണം രാജ്യ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത്.
വലുത്.
ഇപ്പം പിന്നെ അതുമല്ല, ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുത്തില്ലേ, പലപ്പോഴും പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തുന്നവരാണ്, പാക് തീവ്രവാദികളാണ് അവിടെ ഉള്ളത് മുഴുവൻ, അവരുടെ ഹബ്ബാണ് എന്നൊക്കെ നമ്മൾ ഇന്ത്യ ലോകത്തോടൊക്കെ വിളിച്ചു പറയുമ്പോൾ പാകിസ്ഥാൻ തെളിവ് ചോദിച്ചു. ഇപ്പോൾ തെളിവുകൾ സഹിതമാണല്ലോ നയതന്ത്ര യാത്ര നടത്തുന്നത്.
ഉവ്വ്
ആ യാത്രയിൽ ഇതെല്ലാം തെളിവുകൾ സഹിതം കാണിക്കുന്നുണ്ട്.
ഉവ്വ്.
പാകിസ്ഥാൻ പ്രതിക്കൂട്ടിൽ തന്നെയാണ് എന്ന് ലോകത്തിന് ബോധ്യം വരുത്തുക. അപ്പം അവരെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സന്നാഹം അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
സന്നാഹങ്ങൾ
അതിനകത്ത് ഇന്ത്യ പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ്.
ഒഴിച്ചുകൂടാനാകില്ല.
ഇപ്പം കോൺഗ്രസിൻ്റെ കാലത്തൊക്കെ ഇവരേത് തരത്തിലാണ് ആയുധ സന്നാഹം ഒരുക്കിയിട്ടുള്ളത്? ആ ആയുധ സന്നാഹം കൊണ്ടൊന്നും നമ്മളിരുന്നിരുന്നുവെങ്കിൽ ഇന്നെന്താകുമായിരുന്നു സ്ഥിതി?
അടി വാങ്ങിക്കൂട്ടിയേനെ
വാങ്ങിക്കൂട്ടിയനെ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും
അല്ല സാർ? ഇപ്പോൾ ഇത് ഈ ഏതാണ്ട് ഇപ്പോൾ 50,000 കോടി രൂപയുടെ വർധനവ് വരുത്തുകയാണ്, ബജറ്റിലുള്ളതിന് പുറമെ വരുത്തുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ സാമ്പത്തിക സ്ഥിതിയെയോ നമ്മുടെ ഈ പറഞ്ഞ പോലെ വളർച്ചാ നിരക്കിനെയോ ഒക്കെ ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെ വരത്തില്ല. കാരണം ഇത് ഓരോ തവണ ബജറ്റിൽ പോലും നമ്മൾ ഡിഫൻസിന് വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ. നമ്മുടെ നോർമൽ ബജറ്റിൽ പോലും വയ്ക്കുന്നുണ്ട്.
ഉവ്വ്, മാറ്റിവെക്കുന്നത്
പിന്നെ നമ്മൾ സമ്പദ്ഘടനയിൽ നാലാമത് ആകാൻ പോവുകയാണ്.
എത്തി നിൽക്കുന്ന, അതെ.
അങ്ങനെ ഒരു അവസരത്തിൽ ഇതുണ്ടാകത്തില്ല. കാരണം ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വിത്തിന് വെച്ചിരിക്കുന്നിടത്ത് കുത്തരുതെന്ന
ആ അതെ, അങ്ങനൊരു ചൊല്ലുണ്ട്.
പാകം ചെയ്ത് കഴിക്കരുതെന്ന് പറയുന്നല്ലേ എന്ന് പറയുന്ന പോലെ നമ്മളിത് പ്രത്യേകമായിട്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്.
ആ
ആ ശേഷി ഇന്ത്യക്കുണ്ട്. ഇപ്പം ലോകം തന്നെ അത്ഭുതപ്പെടും, ഇത്രയും കോടി പ്രതിരോധ ബജറ്റിലേക്ക് മാറ്റി വെക്കുമ്പോൾ ഇന്ത്യ ഇത്രയും മഹാശക്തിയായി കഴിഞ്ഞോ എന്ന് ചൈനയായാലും തുർക്കിയായാലും പാകിസ്ഥാനും അമേരിക്ക പോലും നമ്മുടെ കാൽക്കീഴിൽ നിൽക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്.
അമേരിക്കയായാലും. ഓ സാർ, പക്ഷേ ഇവിടെ എനിക്കൊരു സംശയം വരുന്നത്, ഇപ്പോൾ ഇന്നിപ്പോൾ വലിയ തോതിൽ വ്യാപാര യുദ്ധം ആണ് നടക്കുന്നത്. അമേരിക്കയുടെ ആ ഒരു സ്റ്റാൻഡ് കൃത്യമായിട്ട് വെളിപ്പെടുത്താതെ നിൽക്കുകയാണ്. ഒരു വലിയ കാരണം ഇന്ന് ഇന്ത്യയുമായിട്ട് അമേരിക്ക ഒരു നല്ല ബന്ധത്തിലാണോ അല്ലയോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വിവരം പുറത്തു വന്നത്, പണ്ട് ഭീകര സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന 2 പേരെ ട്രംപ് വൈറ്റ് ഹൗസിൽ അപ്പോയിൻ്റ് ചെയ്തു എന്നൊക്കെയാണ്. ഇതൊന്നും ഇന്ത്യക്ക് അത്ര താല്പര്യമുള്ള കാര്യങ്ങളല്ല. ഇന്ത്യ അതിനെതിരെ വലിയ ജാഗ്രത പാലിക്കുന്നുമുണ്ട്. ഈ അർത്ഥത്തിൽ കൂടെ വേണ്ടേ നമ്മൾ ഇതിനെ കാണാൻ, ഈ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്? അങ്ങനെ ഒരു സൂചന കൂടി, അതായത് അമേരിക്കയാണെങ്കിൽ പോലും ആ വെല്ലുവിളി നേരിടാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ള സൂചനയല്ലേ ഇന്ത്യ നൽകുന്നത്?
അതെ, എല്ലാവർക്കും കൂടിയുള്ളൊരു സന്ദേശമാണിത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇത്രയും ശേഷിയുള്ളവരാണ് എന്ന് ലോകത്തിനു മുമ്പിൽ തെളിയിച്ചു കൊടുക്കുകയാണ്. ആയുധശേഷിയായാലും ധനശേഷിയിലും നയതന്ത്ര ശേഷിയുള്ളവരായും ഇന്ത്യ മഹാരാജ്യം മാറുന്നു എന്നുകൂടിയാണ് കാണിച്ചു തരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.